Hello, good morning. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയും വെള്ളക്കെട്ടുമൊക്കെ ആണോ? ഇവിടെ ഇപ്പോൾ ഇച്ചിരി മഴ തോർന്നിരിക്കുകയാണ്. അപ്പോൾ ഏതാനും സമയങ്ങൾക്കകം, കുറച്ച് സമയങ്ങൾക്കകം മഴ വന്നോളും. കാർമേഘമൊക്കെ അതുകൊണ്ട് സ്റ്റേഡിയത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഉരുണ്ടുകൂടി വന്നുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് കുറച്ച് വെള്ളി മേഘങ്ങളുണ്ട്. പക്ഷേ മഴയ്ക്കുള്ള പുറപ്പാടാണ്. അപ്പം ഞാനിപ്പം വന്നത് ടെറസിലാണ്. കുറച്ച് തുണി ഉണങ്ങാനിട്ടതാണ്. ഉണങ്ങിയിട്ടില്ല. ഇപ്പം ഉണങ്ങിയ തുണിക്കും ഒരു നനവാണ് കേട്ടോ. ഇപ്പോൾ റൂഫുണ്ടെന്ന് പറഞ്ഞാലും തുണിയൊക്കെ ഉണങ്ങിക്കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിപ്പം. പിന്നെന്താ പറയുക, മഴക്കാലത്ത് എല്ലാവർക്കും ഈ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയല്ലേ. നല്ല കാറ്റുണ്ട്. അടുത്ത മഴയ്ക്കുള്ള പുറപ്പാടാണ്. കണ്ടോ, ഇവിടെ നാല് വശത്തു നിന്നും കാർമേഘം ഉരുണ്ടുകൂടി വന്നുകൊണ്ടേയിരിക്കുകയാണ് കണ്ടോ. ഇപ്പം തന്നെ മഴയുണ്ട്. ഇന്നും പൊളിച്ചെടുക്കും മഴയെന്ന് തോന്നുന്നു. ഒന്ന് പുറത്ത് പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ മഴ കാരണം എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. ഈ മഴ വന്നാൽ പിന്നെ എനിക്ക് ഭയങ്കര തണുപ്പാണ്. ഞാൻ കണ്ടോ കട്ടിയുള്ളൊരു ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. വീട്ടിലിരുന്നാലും സോക്സൊക്കെ ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. കാരണം ഭയങ്കര തണുപ്പാണ്. അപ്പം പിന്നെ എന്താണ്, ഇനിയിപ്പം ലഞ്ച് ഉണ്ടാക്കാനുണ്ട്. തുണിയുടെ പരിസ്ഥിതി അറിയാനാണ് ടെറസിൽ കയറിയത്. ഉണങ്ങിയെങ്കിൽ എടുത്തുകൊണ്ട് വന്നോർത്തു. പക്ഷേങ്കിൽ ഭയങ്കര തണുപ്പ്. ഇനിയിപ്പോൾ ഉപയോഗിക്കണമെങ്കിലും നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ആണെങ്കിലും അയൺ ചെയ്തെടുത്തെങ്കിലേ ആ ഒരു ഫ്രഷ്നെസ് വരത്തുള്ളൂ, ഒരു സ്മെല്ലൊക്കെ നമ്മൾ വെയിലത്തിട്ട് ഉണങ്ങിയതിൻ്റെയൊക്കെ. ഈ തണുപ്പ് കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ അവസ്ഥയിലായിരിക്കും നിങ്ങളും കടന്നു പോകുന്നതെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇപ്പോൾ അടുത്ത മഴ വരും. നമുക്ക് നല്ല കാപ്പിയും സ്നാക്സും ഒക്കെ കഴിച്ച് നല്ല പാട്ടൊക്കെ കേട്ട്, മഴയല്ലേ, വീട്ടിൽ തന്നെ ഇരിക്കാം. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ വരാട്ടോ.